ഹലോ ഗായ്സ്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഈ വലേനെ പറ്റി അതിൻ്റെ ഫൈനലായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആ ഏതായാലും ഷൂട്ട് ചെയ്യല്ല, എന്നാൽ നിങ്ങൾ എന്നെയും കൂടെ എടുത്തോന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് നമ്മുടെ പൂച്ചക്കുട്ടൻ. ഇത് തളക്കാത്ത പൊങ്ങ്, ഇത് തളച്ച പൊങ്ങ് കണ്ടോ? ഇവിടുന്ന് നമ്മൾ തളച്ചിട്ടാണ് അങ്ങോട്ടേക്ക് വെക്കുന്നത്. രണ്ടുപേരെ എപ്പോഴും കൂട്ടായിട്ട് ഈ വലയിൽ കാണും കേട്ടോ. കാരണം വലയിൽ കളിച്ച് അവിടെ കുടുങ്ങിക്കിടന്ന് അവസാനം കണ്ണി പൊട്ടിച്ച് പോകാമല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് അവന്മാർ ഇരിക്കണത്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം എനിക്ക്. കണ്ടോ കണ്ടോ കാണിക്കണ കാട്ടായങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വല തളക്കുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ ഗായ്സ്? ഇവിടെ മഴയൊക്കെ പെയ്ത് ആകപ്പാടെ ശോകമായിട്ടിരിക്കുന്നു. ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ ഉള്ള അളവ് തന്നെയാണ്. അങ്ങനെ തയ്ച്ച് പിന്നെ ഇതിനായിട്ട് തന്നെ ഈ വലയ്ക്ക് തന്നെയായിട്ടൊരു നൂലുണ്ട്. അതിന് നയനാ നൂലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ കെട്ടും. എത്ര കെട്ട് കെട്ടും വെച്ചാ?
ടൈറ്റാകുന്നത്. ഇത് നമുക്കൊരു കണക്കുണ്ട്, അത് മനസ്സിൻ്റെ ഒരു കണക്കാണ്.
ഓക്കെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടരുത്. പിന്നെ ഇത് ഈ പൊങ്ങിന് രണ്ട് കെട്ട് കെട്ടും. രണ്ട് കെട്ട് കെട്ടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കിടക്കും. ഇങ്ങനെ വന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് അപ്പുറം ഇപ്പുറം കിടക്കും. നമ്മളത് വല നീട്ടുമ്പോൾ പൊങ്ങ് കയറി അടുത്ത സ്ഥലത്തേക്ക് കയറി വീഴും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സൈഡും കെട്ടണം. ഇവനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങ് ഓടരുത്.
അതേസമയം വേറൊരാളിതേ അകത്തേക്ക് കയറി കേട്ടോ. അകത്തേക്ക് കയറി അത് കടിച്ച് മുറിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആള് രണ്ടും ഉണ്ട്, രണ്ട് ഇരട്ട പിള്ളേരെ പോലെ. ഇത് നിങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം ഇതിൻ്റെ ഓരോ ഇത് അനങ്ങുമ്പോഴും പുള്ളിക്കാർ കളിക്കുക കളിക്കുക എന്ന് വിചാരിച്ച് കണ്ടോ അത് കടിക്കുന്ന കണ്ടോ കടിക്കുന്ന കണ്ടോ. ഈ മഴയായിരുന്ന കാരണം നമുക്ക് മഴയായിരുന്ന കാരണം നമുക്ക് ഈ വലയിൽ കുറേ പറപ്പൽ വന്നിട്ടുണ്ട്. അപ്പം അതിനെ പിടിക്കാൻ വേണ്ടിയാണ് ഇതുള്ളിലോട്ട് കയറിയിരിക്കണത് ആള്. ദേ കണ്ടോ, ഉം. ഇനി പതിയെ വലിയാണ് ആള്. തനിയെ ഊരി പോന്നോളൂ എങ്ങനെയാണെങ്കിലും. നമ്മുടെ ആളുടെ ഹെൽപ്പൊന്നും വേണ്ട പുള്ളിക്ക്. ഒക്കെ എന്തെല്ലാം പെടാപ്പാടാണിത് കാണിക്കണത്.
ഉടക്കി ഉടക്കി ഉടക്കി.
തനിയെ ഊരി പോന്നോളൂ, അതിനറിയാം. ആരുടെ സഹായം വേണ്ട.
എന്താ?
കണ്ട, ഇതൊക്കെ എന്തെന്നുള്ള മൈൻഡിലെ പുള്ളിക്കാരൻ നിങ്ങൾ. അവസാന ഭാഗമാണ് കേട്ടോ വലയുടേത്. ഇനിയും വലക്ക് ഒരു സ്റ്റേജസും കൂടെ ഉണ്ട്. അത് ലാസ്റ്റ് ഞാനൊരു അടുത്ത വീഡിയോയും കൂടെ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും നിങ്ങൾ പറയണം. ഞങ്ങളുടെ പൂച്ച സാറിനെ പറ്റി അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thank you.